തദ്ദേശ വാർഡ് വിഭജന ബിൽ പാസാക്കിയതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് മന്ത്രി എം ബി രാജേഷ്. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നലെ സഭയിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതാണ്. മാത്രമല്ല, ഈ ഭേദഗതി എന്തുകൊണ്ട് പെട്ടെന്ന് പാസ്സാക്കേണ്ടിയിരുന്നു എന്ന കാര്യം ഇന്ന് ചില പത്രങ്ങൾ തന്നെ കൊടുത്തിട്ടുണ്ട്. സമയം എത്ര പ്രധാനമാണ് എന്നും എത്ര ദീർഘമായ ഒരു പ്രക്രിയയാണ് വാർഡ് വിഭജനത്തിൻ്റേത് എന്നും ശരിയായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പത്രങ്ങൾ. പക്ഷെ ആ പത്രങ്ങൾ പോലും മുഖപ്രസംഗം എഴുതിയത് അതിന് നേരെ വിപരീതമായിട്ടാണ്. അപ്പൊ അത് കിട്ടുന്നതെല്ലാം സർക്കാരിനെതിരായിട്ടുള്ള ഒരു ആയുധമായിട്ട് ഉപയോഗിക്കുക എന്ന സ്ഥിതിയാണ് കാണുന്നത്. ഈ സർക്കാർ ജനാധിപത്യ വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നു എന്നും അസാധാരണമായ നിലയിൽ ബില്ല് പാസ്സാക്കി എന്നുമാണല്ലോ പറയുന്നത്. ഇന്നലെ സഭയിൽ തന്നെ ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. നിങ്ങളാരും കൊടുക്കാത്തത് കൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു എന്നും കൊടുക്കുമെന്ന പ്രതീക്ഷയിലല്ല.
ചട്ടപ്രകാരമാണ് തദ്ദേശ വാർഡ് പുനർവിഭജന ബിൽ പാസാക്കിയത്. മാധ്യമങ്ങൾ തെറ്റായ വാർത്ത നൽകിയതായി ശ്രദ്ധയിൽപ്പെട്ടു.
പൊതുവിൽ കാണുന്ന ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, സഭയിലെ ഭൂരിപക്ഷം ഞങ്ങൾ അംഗീകരിക്കില്ല എന്നൊരു സമീപനമാണ് പല മാധ്യമങ്ങളും സ്വീകരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം സഭയിൽ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. കിട്ടുന്നതെല്ലാം സർക്കാരിനെതിരായ ആയുധമായി പ്രതിപക്ഷം ഉപയോഗിക്കുകയാണെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
സഭയിലെ യഥാർത്ഥ ചിത്രം എന്താണോ